എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു, പക്ഷെ ലൈവായിരുന്നു ഇത്തിരി കൂടി ഭംഗിയായിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ് തകർത്തു മോനെ തകർത്തു. എന്താണെന്ന് അറിയണ്ടേ? രാവിലെ അഞ്ച് മണിക്ക് തന്നെ നമ്മുടെ biggboss ഒരു പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്ര വെളുപ്പിന് എന്താണ് ഈ പാട്ടൊക്കെ വെച്ച് കൊടുത്തത്? എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. അതിനുശേഷം biggboss പറഞ്ഞു, ഒരു മാറ്റം വേണ്ടേ, ഏഹ് ഇന്ന് ടാസ്ക് തുടങ്ങാൻ പോണേണ്, എല്ലാവരും അതിനുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അത് കഴിയുമ്പോൾ റിയാസ് കിച്ചണിൽ ചെല്ലുന്നുണ്ട്. കിച്ചണിലാണെങ്കിൽ പറയുന്നുണ്ട്, അഭിലാഷൊക്കെ നിൽക്കുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ചെന്ന് നിന്ന ഹോട്ടലിലൊന്നും ഇത്രയും വൃത്തികേടായിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ എന്താണ് ഈ സിങ്കൊക്കെ കിടക്കണ എന്താണ്, പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണ എന്താണ്? അത് നല്ലൊരു ചോദ്യമാണ്. കാരണം തലേ രാത്രി കഴിച്ചിരുന്ന പാത്രങ്ങളൊന്നും കഴുകാതെ ആ സിങ്കിൽ തന്നെ കിടക്കുന്നു. നല്ല ചോദ്യമാണ്. പക്ഷെ അതൊരു ഗസ്റ്റ് ചെന്ന് ചോദിക്കുമെന്ന് എനിക്കറിയില്ല. ഈ ഗസ്റ്റ് എന്താണ്, ഹോട്ടലിലേക്ക് ചെന്നിരിക്കുന്ന ഒരു ഗസ്റ്റ് ആയിട്ടാണ് നമ്മുടെ റിയാസ്. റിയാസിന് റിയാസിന്റെ പദവി എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ലെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കും. അതിന്റെ അടി തിരിച്ച് കിട്ടണമുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. വെസലിലെ പാത്രങ്ങളെല്ലാം അങ്ങനെ കിടക്കുന്നു. അപ്പോൾ അത് ചെന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി എന്താണ് വെസലിൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്? അപ്പോൾ വെസൽ ടീം അത് കഴുകിയില്ല, ഇന്നലത്തെ രാത്രി അവർ കഴുകാതെയാണ് ഇരുന്നത്, ഉത്തരവില്ല, കാരണം അത് വെസൽ ടീമിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് പറയുന്നുണ്ട്. രാവിലെ റിയാസ് അനുമോളുടെ ബെഡിന്റെ ഇപ്പുറത്തുള്ള ബെഡിൽ കിടക്കണേണ്. അപ്പോൾ അനീഷ് ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിൽക്കണേണ്, യൂണിഫോം ഒക്കെ ഇട്ട്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറണേ ഉള്ളൂ ടാസ്കിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിയാസ് അനീഷിനോട് പറഞ്ഞു, അടുത്ത അടുത്ത ബെഡുള്ള നമ്മുടെ മാനേജർ, മാനേജർ ആണല്ലോ അനുമോള്, അനുമോളുടെ അനുമോളുടെ എന്ന് പറയുന്നതിന് പകരം മാനേജറിനെ കുറച്ച് ഗോസിപ്പ് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, മാനേജർക്ക് ഒരു പ്ലാച്ചി എന്നുള്ള ഒരു പാവക്കുട്ടി ഉണ്ടായിരുന്നു, ഞാനതിനെ പ്ലിങ്കു എന്നാണ് വിളിക്കുന്നത്. ഒരു ദിവസം അതിനെ ഈ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് ഞാൻ അതിനെ രക്ഷിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് പറഞ്ഞു, ഗോസിപ്പ് പറയാനാ പറഞ്ഞത്, അല്ലാതെ ഇത് പറയാനല്ല. നെവിൻ ആ സമയം അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നെവിന് എന്താന്ന് ചോദിക്കുമ്പോൾ റിയാസ് പറയും, അനീഷ് എന്ന് നെവിനെ കുറിച്ച് രണ്ട് ഗോസിപ്പ് പറയും എന്ന് പറയും. അപ്പൊ അനീഷ് പറയും, നെവിൻ എല്ലാവരുടെയും അടുത്ത് ഓവർ അറ്റാച്ച്മെന്റ് കാണിക്കുന്നു, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നെവിൻ അത് നമ്മുടെ ഷാനവാസ് നെവിനുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, അത് ചെറുതായിട്ട് അവിടെ വന്ന് നമ്മുടെ റിയാസിന് ഇട്ട് കൊടുക്കുന്നു. റിയാസ് അത് കേട്ടിട്ട് ഷാനവാസിനിട്ടൊരു പണി കൊടുക്കണമെന്ന് ഓർത്തിട്ട് റിയാ ഷാനവാസ് അവിടെ എഴുന്നേറ്റ് ഡ്രസ്സ് മാറാനുള്ളതൊക്കെ എടുക്കണേ ഉള്ളൂ. കുറച്ച് പേര് ഡ്രസ്സ് മാറിയിട്ടുണ്ട്, കുറച്ച് പേര് ഡ്രസ്സ് മാറാൻ പോണേ ഉള്ളൂ. ഷാനവാസിനോട് റിയാസ് അവിടെ നിന്ന് ഒച്ച പറഞ്ഞു, എൻ്റെ ബെഡ്ഷീറ്റ് മാറ്റി തരാൻ പറഞ്ഞിട്ട് എന്താണ് മാറ്റി തരാത്തത് ഏ എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ പല്ലേച്ച് ഒന്ന് മുറ കഴുകി ഡ്രസ്സ് മാറ്റേ, ഈ ഡ്രസ്സ് ഞാൻ, അതായത് യൂണിഫോം യൂണിഫോം ഇട്ടതിന് ശേഷം ഞാൻ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം, അതിനു മുമ്പ് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നോക്കണ്ട, അടിമപ്പണി ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിയാസിനാകെ ദേഷ്യം കയറുന്നത്. റിയാസ് പറഞ്ഞു, എന്താണ് ഗസ്റ്റിനെ അപമാനിക്കുന്നോ എന്ന് പറയുന്നത്. ഏത് ഗസ്റ്റാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഒരു ഹോട്ടലിൽ പോയ ഏത് ഗസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നത്? അഥവാ ഇങ്ങനെ ഹോട്ടലിൻ്റെ രീതിക്ക് തന്നെ മോശമാകുന്ന രീതിയിൽ, അതായത് എന്താ ചെയ്തതെന്ന് അറിയണ്ടേ, റിയാസ് അവിടെ കിടന്ന ബെഡ്ഷീറ്റുകളൊക്കെ എടുത്ത് വലിച്ചെറിയാൻ തുടങ്ങി. കൂടെ സപ്പോർട്ടായിട്ട് നെവിനും, നെവിൻ ഇതിൽ ഡോക്ടറായിട്ടാണ്, ആ നെവിനും അതെടുത്ത് എറിയാൻ തുടങ്ങി. ഇതെല്ലാം വ്യക്തിഹത്യ തന്നെയാണ്. ആ സമയത്ത് ഏത് ഗസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എന്ത് മണ്ടത്തരമാണ് ഈ റിയാസ് ചെയ്യുന്നതെന്ന് ഒരു ഇതുമില്ല. അന്നേരവും ഷാനവാസ് പറയുന്നുണ്ട്, ഞാനിവിടെ ആരും പണി ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ യൂണിഫോം ഇട്ടാ എന്ത് പണി വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, ഇന്നലെ എല്ലാ പണിയും ചെയ്തതല്ലേ. ശരിക്കും നന്നായിട്ട് പട്ടി പണി അവർ ചെയ്യണുണ്ട് അനീഷും ഷാനവാസും. എങ്കിലും ഇത് വളരെ മോശമായി പോയി. പിന്നീട് കാണിക്കണത് എന്തെന്നാ, ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇരിക്കുന്ന തെർമോക്കോൾ ഇങ്ങനെ പൊട്ടിച്ചത് മുഴുവൻ കൊണ്ടുവന്ന് ആ ലിവിങ് റൂമിലും എല്ലായിടത്തും കൊണ്ടുവന്ന് ഇടണേണ്. അതിൻ്റെ കൂടെ ആദില ആദില റോളാണ്, അതായത് അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആദില നമ്മൾ വെറുപ്പിച്ചെടുത്തത്, ആദിലനോടുള്ള ഇഷ്ടമെല്ലാം പോവും. പക്ഷെ അതൊരു ടാസ്കിൽ ഒരു മുതലാളിയുടെ മകളെ അഹങ്കാരിയായിട്ടുള്ള മുതല മോളായിട്ട് കാണിക്കണോണ്ട് നമുക്ക് അതിലെ ആ സമയത്ത് വിടാം. ടാസ്കിന് ശേഷം എങ്ങനെയാണെന്ന് നമുക്ക് പിന്നീട് നോക്കാമല്ലോ. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, എന്താണ് ഗസ്റ്റിന് ഇങ്ങനെ നിങ്ങളിങ്ങനെ പെരുമാറുന്നത് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗസ്റ്റ് പോയി അവിടെയൊക്കെ ആ ഹോട്ടലിൽ മുഴുവൻ പോയി ഓരോ സാധനങ്ങൾ വേസ്റ്റ് വലിച്ചെറിഞ്ഞിരുന്നു. അതിനുശേഷം ഷാനവാസ് പോയി, അതിൻ്റെ ഇടയിലൊക്കെ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എപ്പിസോഡിൽ വളരെ വളരെ കുറച്ചേ കേട്ടിട്ടുള്ളൂ. പക്ഷെ രാവിലെ അതിരാവിലെ തന്നെ ഇത് ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് യൂണിഫോം കിട്ടിയതിന് ശേഷം ഷാനവാസ് പറയുന്നത്, ഇനി ഞാൻ എന്തും ചെയ്യും, ഇനി എല്ലാം ചെയ്തു തരും എന്ന് പറഞ്ഞ് ഷാനവാസ് അടിച്ചു വാരുന്നുണ്ട്. ആ സമയത്ത് ആദിലയും നെവിനും റിയാസും കൂടി ഇതൊക്കെ വീണ്ടും തട്ടിക്കളയുന്നുണ്ട്. എത്ര മോശമാണ് ഷാനവാസ്. ശരിക്കും അരിശം വന്നിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്, ഷാനവാസിന്റെ കൂടെ തന്നെയാണ്. അത് കേട്ടിട്ട് ആദില ചെന്നിട്ട് മാനേജരായിട്ടുള്ള അനുമോളോട് പറയുന്നുണ്ട്, മാനേജർ നിങ്ങൾക്കൊന്നും പറയാനില്ലേ, എന്തായി കാണിക്കുന്നത്? അപ്പോൾ അനു മാനേജറാണ്. അപ്പോൾ അനു ആദ്യം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ജോലി ചെയ്യും, ഇപ്പം അദ്ദേഹം യൂണിഫോം ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ചെയ്യാൻ നിൽക്കുന്നില്ല അതാണെന്ന് പറയുമ്പോൾ മാനേജർ ആ പണിക്കാരൻ്റെ കൂടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം നമുക്ക് ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകും അവരാ വർക്ക് ചെയ്യുന്നവരാണ്. അതായത് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കുന്നത് പോലെ പോയി. നെവിനെ ഷാനവാസ് പറഞ്ഞു എന്നുള്ള ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഈ മാതിരി റിയാസ് ചെയ്യുന്നത്. എന്തായാലും ഷാനവാസ് നന്നായിട്ട് വേസ്റ്റ് റിയാസ് വേസ്റ്റ് എന്നുള്ള രീതി തന്നെ സംസാരിക്കുന്നുണ്ട്. റിയാസിന് ആകെ നാണം കെട്ടുപോയി. അതായത് ഞാൻ ഒരു ഗസ്റ്റാണ് ഇവിടെ, ഗസ്റ്റ് ആണെങ്കിൽ ഗസ്റ്റിൻ്റെ പോലെ നിൽക്കണമല്ലോ. അത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോണേ, നമുക്ക് നമുക്ക് തന്നെ ഒരു ദേഷ്യം വരുന്നു. ആ ഷാനവാസിന് നാല് സ്റ്റാർ കൊടുത്തിട്ടുണ്ട്, ആ ഷാനവാസിൻ്റെ സ്റ്റാറൊക്കെ ഒന്ന് തിരിച്ചു മേടിക്കണം എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഒരു വൃത്തികെട്ട ഒരു ഗസ്റ്റല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഷാനവാസ് അടിച്ചു വാരി കൂട്ടുന്നത് പോലും വീണ്ടും തട്ടി തട്ടി കളയുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് അനുമോള് പോയി ഷാനവാസിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സാരില്ല സാരില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അനുമോള് സമാധാനിപ്പിക്കുന്നുണ്ട്. അനുമോള് നല്ലൊരു കുട്ടിയാണ്. കാര്യം പി ആർ ഉണ്ട് പി ആർ ഉണ്ട് പി ആർ ഉണ്ടെന്ന് പറയുമെങ്കിലും ഞാനൊക്കെ സാധാരണ ഒരു സ്ത്രീയാണ്, എന്നിട്ട് പോലും അനുമോളുടെ ചില പ്രവർത്തികൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതൊരു പി ആർ വർക്കൊന്നും അല്ല കേട്ടോ. എന്തായാലും ആ ഒരു സ്ഥലത്ത് ഷാനവാസ് അടിച്ചു പൊളിച്ച് വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കാനായിട്ട് biggboss പറയുന്ന സമയത്ത് ഷാനവാസും അനീഷും കൂടി ഒരുമിച്ചിരിക്കുന്ന അപ്പോഴത്തേക്കും ആദില പറഞ്ഞു, ഷാ അനീഷ് അവിടെ നിന്ന് മാറിയിരിക്കൂ മാറിയിരിക്കൂ, അവർ തമ്മിൽ അകത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അനീഷ് പോണതിന് മുമ്പ് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഷാനവാസ് നിനക്കെതിരെയാണ് ഇവിടെ ഉള്ളവരെല്ലാവരും, നീ ഒറ്റയ്ക്ക് പൊരുതണം, ഒറ്റയ്ക്ക് പെരും പൊരുതി നിൽക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം അനീഷ് അവിടുത്തെ പണിക്കാരനാണല്ലോ, അനീഷിന് ഒരുപാട് സംസാരിക്കാനൊന്നും സാധിക്കില്ല. എന്നിട്ട് അനീഷ് പോയി വേറെ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് റിയാസ് അനീഷിനോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം നൂറ് തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് അനീഷ്. ഇപ്പോൾ അനീഷിനൊന്നും പറയാനില്ലേ? ഈ എന്നെ ഇത്രയും ഒരു ഗസ്റ്റിനെ ഇത്രയും മോശമാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടും ഷാനവാസ് സംസാരിച്ചിട്ടും ഒന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഷാനവാസ് ചെയ്തതിൽ യാതൊരു തെറ്റും കാണുന്നില്ല, നിങ്ങളുടെ ഫ്രണ്ടല്ലേ? അപ്പോൾ അനീഷ് പറയും, അതേ ഫ്രണ്ടാണ്, എനിക്ക് ഷാനവാസ് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലല്ലേ എനിക്ക് പറയേണ്ട ആവശ്യമുള്ളൂ, ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അടിപൊളി ഒരു ആൻസറായി. അങ്ങനെ എല്ലാവരും, അതായത് ജിഷിൻ, അതുപോലെ അനീഷ്, അനുമോള്, ഇത്രയും പേരെ ഷാനവാസിന്റെ കൂടെയുള്ളൂ. ബാക്കി എല്ലാവരും റിയാസിന്റെ കൂടെയാണ്. ആ സമയത്ത് റിയാസ് വേറൊരു നമ്പർ ഇറക്കുന്നുണ്ട്. ഈ ഒരു ബഹളത്തിന്റെ ഇടയിൽ അക്ബറും നമ്മുടെ ഷാനവാസും തമ്മിൽ ഒരു ചെറിയ സംസാര രീതി വരുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഇടിക്കാനൊന്നും പോയില്ല. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിയാസ് പറയുന്നുണ്ട്, നിങ്ങൾ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ബറിനെ ചെന്ന് നിങ്ങളായിട്ട് ചെന്ന് നിങ്ങളായിട്ട് ചെന്നെന്ന് പറയുന്നുണ്ട്. എവിടെ ചെന്ന്? ആരും ഒന്നും ചെയ്തില്ല. അത് പഴയ ആ സീസണിൽ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുള്ളി പറയണതാണ്. അപ്പോൾ നിങ്ങൾ അക്ബറിനെ അറ്റാക്ക് ചെയ്യാൻ ചെന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നല്ല രസമായിരുന്നു ഷാനവാസിന്റെ ആക്ഷനൊക്കെ. ഇതിങ്ങനെ കൂടുതൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഷാനവാസ് വഴക്കിട്ട് പോയി. ഷാനവാസ് പറഞ്ഞു ഞാൻ പോണേന്ന് പറഞ്ഞ് ഷാനവാസ് പോയി. കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും അവിടുന്ന് പോയി അവിടെ ഇവിടെയൊക്കെ ഇരിക്കണേ. നമ്മുടെ biggboss പറയുന്നത് എന്തായി, ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എൻ്റെ biggboss ഇവിടെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കണേന് വഴക്കിട്ടണേന് ഒരാളും പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആദില ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഗസ്റ്റിനെ അപമാനിക്കുന്നു എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ഗസ്റ്റ് എന്താ കാണിക്കണം, പിന്നെ ഗസ്റ്റിനെ എങ്ങനെ അപമാനിക്കാണ്ടിരിക്കും. എന്തായാലും പിന്നീട് ജിസേലിൻ്റെ തോക്ക് പോയ കാര്യം അഭിലാഷും നൂറയും കൂടി പറയുന്നുണ്ട്. അത് പോയ കാര്യം പറയുമ്പോൾ ജിസേൽ അങ്ങോട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. ജിസേല് ഷോ, അതായത് റിയാസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഷോ കാണിക്കണ. റിയാസിനും ജിസേലിനും ഇഷ്ടമാണ്, അത് പറയുന്നുണ്ട് പല സ്ഥലത്തും. അപ്പൊ എനിക്കൊരാളുണ്ടെന്നുള്ള രീതിയിൽ ജിസേൽ അങ്ങോട്ട് ഒച്ചയെടുത്ത് പറയാൻ തുടങ്ങി. അഭിലാഷ് കുറേ നേരം പറഞ്ഞിട്ട് അഭിലാഷ് ദേഷ്യം വന്നിട്ട് അഭിലാഷ് പറഞ്ഞു, അവിടെ ഇരിക്കും ജിസേൽ, അവിടെ മിണ്ടാണ്ടിരിക്കും എന്നും പറഞ്ഞ് അഭിലാഷ് ജിസേലിനെ ചീത്ത പറയുന്നുണ്ട്. അപ്പൊ നൂറ പറഞ്ഞു, ജിസേലിന്റെ ഗണ്ണെടുത്ത് ഒളിപ്പിച്ച് വെച്ച ഞാനാണ്, ഞാൻ സോറി പറയുന്നു എന്ന് പറയുന്നു. പിന്നീട് സ്റ്റാർസ് സ്റ്റാർ കൊടുക്കണമല്ലോ, അത് ആർക്കൊക്കെ കൊടുക്കണമെന്നുള്ളത് ആദിലയും ആര്യനും ലക്ഷ്മിയും റിയാസും കൂടി സംസാരിക്കുന്നുണ്ട്. അത് അവർ സംസാരിച്ച് ഷാനവാസിനെ നിന്ന് സ്റ്റാർ തിരിച്ചു മേടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് ലിവിങ് റൂമിൽ പോയിരുന്നിട്ട് ആ സ്റ്റാർ കൊടുക്കാൻ പോകുന്നു. അതിൽ അതിന് മുമ്പ് ഇന്നലെ കൊടുത്ത ഷാനവാസിന് കൊടുത്ത നാല് സ്റ്റാറും തിരിച്ചു മേടിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ തരില്ല, ഓണർ പറയട്ടെ, അതായത് biggboss പറയട്ടെ എന്നുള്ള രീതിയിൽ ഓണർ പറയാണ്ട് ഞാൻ എൻ്റെ സ്റ്റാർ ഒന്നും തിരിച്ചു തരില്ല. അപ്പോൾ ഗസ്റ്റാണ് പറയുന്നത്, ഞാൻ ഗസ്റ്റാണ് പറയുന്നത്, എനിക്ക് തിരിച്ചു തരണം, എനിക്ക് ആ സ്റ്റാർ തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് റിയാസ് പറയുന്നുണ്ട്, ഗസ്റ്റല്ല ആര് പറഞ്ഞാലും ശരി, ഓണർ പറഞ്ഞാൽ ഞാൻ തിരിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ഇത് തരില്ല. ആഹാ, നിങ്ങൾ തരില്ല. അപ്പൊ നമ്മുടെ റിയാസ് വീണ്ടും അവിടെ ചമ്മി. അപ്പൊ നിങ്ങളത് തിരിച്ചു തരുന്നില്ലേ, എങ്കിൽ വേണ്ട, ഞാൻ പോയി കുളിക്കാൻ പോണേണെന്ന് പറഞ്ഞുകൊണ്ട് റിയാസ് പോയി.
നെവിൻ അതുമായിട്ട് റിയാസ് പോണാട്ടിട്ട് ഞാനും ഇവിടെ നിൽക്കുന്നില്ല, ഞാനും പോണേ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ഇത്ര വൃത്തികെട്ട മനുഷ്യൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് ആ നെവിനാണെങ്കിൽ ഷാനവാസ് പറഞ്ഞ പഴയ ആ ഒരു കേസുണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും തികട്ടി തന്നെയാണ്. അപ്പൊ വീണ്ടും പറയാൻ തുടങ്ങുന്നു. ഷാനവാസുമായിട്ട് നെവിൻ വീണ്ടും കോർക്കുന്നു. അങ്ങനെ ഷാനവാസ് അവിടെ ഇരുന്ന് പോയി ഫുഡ് ഒന്ന് കഴിക്കണുണ്ട്, ഒരു എന്ത് സ്നാക്സ് കഴിക്കണുണ്ട്. അപ്പൊ ലക്ഷ്മി അല്ല, ബാക്കി എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് ഇരിക്കണേ. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, ഷാനവാസ് ഞങ്ങൾ ഇവിടെ ആരും ഫുഡ് കഴിച്ചിട്ടില്ല, ഷാനവാസ് വന്ന സ്റ്റാർ തിരിച്ചു തന്നാൽ മാത്രം, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഷാനവാസ് അവിടെ ഇരുന്നിട്ട് തരില്ല എന്നുള്ള അർത്ഥത്തിൽ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ലൈവിലാണെങ്കിൽ ഇത് കുറേ നേരം വഴക്കുണ്ട്. നമ്മുടെ എപ്പിസോഡിലാകെ ഒരു മണിക്കൂർ കാണിക്കണുള്ളൂ, വളരെ ഇത്തിരി കാണിക്കണുള്ളൂ, കുറച്ച് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഇത് സഹി കെട്ടിട്ട് biggboss പറഞ്ഞ് ഇന്ന് ആർക്കൊക്കെ സ്റ്റാർ കൊടുക്കുന്നു എന്ന് നിങ്ങൾ പറയൂ. അങ്ങനെ എല്ലാവർക്കും സ്റ്റാറൊക്കെ കൊടുക്കുന്നു. ആ സമയത്ത് അനീഷിന് സ്റ്റാർ കിട്ടുന്നില്ല. അപ്പോൾ അനീഷ് പറയുന്നത് ഞാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു, ഞാൻ നന്നായിട്ട് ചെയ്തിട്ടും എനിക്ക് സ്റ്റാർ തന്നില്ല എന്ന് അനീഷ് പറയുന്നു. ഈ ഗസ്റ്റിന്റെ ഈ പാർഷ്യാലിറ്റി മൂലം എനിക്കിത് കിട്ടാണ്ടിരുന്നത് എന്നൊക്കെ പറയുന്നത് ശരിയാണ്. ഒരു പാർഷ്യാലിറ്റി കാണിച്ചത് മാത്രം നമ്മൾ ജിസേലിന് ആര്യനൊക്കെയാണ് റിയാസ് കൊടുക്കുള്ളൂ, കാരണം ഫേവറേറ്റ് അവരാണല്ലോ. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്റ്റാർ ആർക്കൊക്കെയാണ് കിട്ടിയേക്കണത്? അപ്പൊ ഷാനവാസിന് നാല് സ്റ്റാറും ജിസേലിന് നാല് സ്റ്റാറും. അതിൽ നിന്നും പണിപ്പുര ടാസ്കിന് പോകാൻ വേണ്ടിയിട്ടും ക്യാപ്റ്റൻസി ടാസ്കിന് പോകാൻ വേണ്ടിയിട്ടും തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് biggboss പറഞ്ഞ് ഒരാളെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി, ആ തിരഞ്ഞെടുക്കപ്പെട്ട ആൾ പറയും എനിക്ക് ഏതിലേക്കാണ് പോകേണ്ടതെന്ന്. സ്വാഭാവികമായിട്ടും അനുമോളും ജിഷിനും അനീഷും മാത്രമേ ഷാനവാസിന്റെ പേര് പറഞ്ഞു. ബാക്കി എല്ലാവരും നമ്മുടെ ജിസേലിന്റെ പേര് പറഞ്ഞ് അത് ജിസേലിനെ തിരഞ്ഞെടുത്തു. ജിസേൽ പറഞ്ഞു എനിക്ക് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പോകാനാണ് ഞാൻ മത്സരിക്കുന്നത്, ഞാൻ തയ്യാറെന്ന് പറഞ്ഞു. biggboss കൺഗ്രാജുലേഷൻ പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ സ്റ്റാർ കിട്ടിയിരിക്കുന്നത് നമ്മുടെ റെനക്കും സാബുമാനുമാണ്, ഒരു സ്റ്റാർ വീതം. അതിൽ അവരിൽ നിന്നും ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. സാബുമോൻ ആരും പറഞ്ഞില്ല, കാരണം ആ വെയിൽ കൊണ്ട് ആ രൂപമൊക്കെ ഇട്ട് അവിടെ വെയിലത്ത് നിന്നതുകൊണ്ട് തന്നെ പാവം തോന്നിയിട്ട് എല്ലാവരും റെനയുടെ പേരാണ് പറഞ്ഞത്. അങ്ങനെ റെനയാണ് ജയിലിലേക്ക് പോകുന്നത്. ആദില, ലക്ഷ്മി, ആര്യൻ ഇവരിൽ മൂന്ന് പേരിൽ നിന്നും ഒരാളെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറയുന്നു. ആദിലയാണ് കുടുംബത്തിലുള്ളവർ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം biggboss പറയുന്നുണ്ട് നമ്മുടെ റിയാസിനോട്, റിയാസ് റിയാസിന് ഒരാളെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വിടാൻ വേണ്ടി തിരഞ്ഞെടുക്കാമെന്ന് പറയുമ്പോൾ റിയാസ് ഓനിയൽ സാബുവിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ biggboss പറയുന്നുണ്ട്, ഇന്നലെ ഒരു രഹസ്യ സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ റിയാസ് ഒരെണ്ണത്തിൽ പരാ പരാജയപ്പെട്ടു പോയി. അപ്പോൾ റിയാസ് പറഞ്ഞു, ഇല്ല ഞാൻ മൂന്ന് കാര്യങ്ങളും ചെയ്തല്ലോ. ഉടനെ ആ ബുക്ക് എടുത്തിട്ടൊന്ന് വായിക്കാൻ പറഞ്ഞു. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അനുമോളെയും ആര്യനെയും ജിസേലിനെയും റിയാസും കൂടി നിന്നിട്ട് സ്റ്റോർ റൂമിന്റെ ഫ്രണ്ടിലുള്ള കൺഫ്യൂഷൻ ക്യാമറയുടെ മുമ്പിൽ തോളത്ത് കൈയിട്ട് ഒരു ഫോട്ടോ എടുപ്പിക്കണമെന്ന്. അതൊരു പ്രാങ്ക് ചെയ്ത് അത് ഓക്കെ ആക്കി. അതിനുശേഷം നമ്മുടെ അനീഷിനെ കൊണ്ട് ഷാനവാസിനെ I love you friend എന്ന് പറയിപ്പിക്കണമെന്ന് പറഞ്ഞ് അതും പറഞ്ഞ്. പക്ഷെ ആ മൂന്നാമത്തെ ടാസ്കിൽ അഞ്ച് പേരെ അഞ്ച് സമയത്ത് വ്യത്യസ്ത രീതിയിൽ അഞ്ച് പേരെ കൊണ്ട് ഓരോരുത്തരായിട്ട് പാട്ട് പാടിക്കാനാണ് biggboss പറഞ്ഞിരുന്നത്. കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ട്. പക്ഷേ റിയാസ് പാടിച്ചപ്പോൾ അഞ്ചോ ആറോ പേര് ഒരുമിച്ച് പാടി. അത് ടാസ്ക് കംപ്ലീറ്റ് ആയെന്ന് റിയാസ് ഓർത്തു. അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ഒരു ബിഗ് ബോസിലുള്ളവർക്ക് ഒരു പണിയുണ്ട്. ബിഗ് പണി ടാസ്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ ബിഗ് ബോസിലുള്ളവർക്ക് ഒരു ഗുണമുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് biggboss പറഞ്ഞ് നിങ്ങൾക്കുള്ള പണി ഞാൻ അടുത്ത ദിവസങ്ങളിൽ തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ റിയാസ് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ എത്ര ആത്മാർത്ഥത്തോടുകൂടി ചെയ്താൽ ശരിയായിരുന്നുണ്ട്. ചലഞ്ചൊക്കെ ചെയ്യാൻ റിയാസിനെ കഴിഞ്ഞിട്ടുള്ളൂ, സൂപ്പറായിട്ട് ചെയ്ത്. പക്ഷേ ഇത് പുള്ളിക്കാരൻ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് മാത്രമാണ്. അത് തെറ്റ് പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടി കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ടാസ്കുകളെല്ലാം ചെയ്യിച്ചത്. പക്ഷേ എനിക്കിപ്പോൾ വളരെ ചെറിയൊരു സന്തോഷമുണ്ട്. കാരണം ഈ ഷാനവാസ് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞതുകൊണ്ട് നിങ്ങളിൽ ഈ ഗുണം നിങ്ങൾക്ക് വേണ്ട എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിയാസ് ആ ഒരു ചലഞ്ചിൽ തോറ്റുപോയെങ്കിലും റിയാസിന് ഹാപ്പിയായി. biggboss പറയുന്നു അങ്ങനെ ഹോട്ടൽ ടാസ്ക് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഹോട്ടൽ ടാസ്ക് അവസാനിച്ചു. റിയാസിന് തിരിച്ചു പോകേണ്ട സമയമായി. റിയാസ് എല്ലാവരും കെട്ടിപ്പിടിച്ചൊക്കെ ടാറ്റ പറയുന്നുണ്ട്. ഷാനവാസിനോട് മാത്രം പറയുന്നില്ല, ടാറ്റ പറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. ഏറ്റവും രസമായിട്ടുള്ള കാര്യം, കാരണം അനീഷ് ഇരിക്കുകയാണ്, അതിൻ്റെ അടുത്തേക്ക് ഷാനവാസ് വരുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ചിരിച്ചോണ്ട് പറയണ, ഞാൻ ഈ ശനിയാഴ്ചക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേണ്, എനിക്ക് വയ്യ ഈ ടെൻഷൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ. കാരണം നെവിനും ഷാനവാസും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇപ്പോൾ അനീഷ് ആരുടെ കൂടെയാണ്? ഷാനവാസിൻ്റെ കൂടെയാണ്. അപ്പോൾ ഷാനവാസ് അത് അതെ നെവിൻ മോശമായി എന്നോട് പെരുമാറി എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടാണ് അനീഷ് ഇപ്പോഴും ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ആകുമ്പോൾ ലാലേട്ടൻ വരും, അതൊന്ന് ക്ലാരിഫൈ ചെയ്യും, ചിലപ്പോൾ വല്ല വീഡിയോ ഉണ്ടെങ്കിൽ അത് കാണിക്കും. അന്നേരം ഷാനവാസ് പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞാൽ അപ്പോൾ പിന്നെ നിന്നെ ഞാൻ ഫ്രണ്ട് ആക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കും. അതൊരു നല്ലൊരു തീരുമാനമാണ്. കാരണം ലാലേട്ടനാണ് പറഞ്ഞത് നിങ്ങൾ സൗഹൃദത്തിലാകൂ, സൗഹൃദത്തിന്റെ വാതിലുകൾ തുറന്നിടൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് ഷാനവാസ് എന്ന് വിചാരിച്ചിട്ടാണ് അനീഷ് ഷാനവാസുമായിട്ട് കൂട്ടുകൂടിയേക്കണത്. അപ്പൊ ഈ ഒരു സംഭവത്തിലും അനീഷ് ഇപ്പോഴും ഷാനവാസിന്റെ കൂടെയാണ്. പക്ഷെ അനീഷിനൊരു കൺഫ്യൂഷൻ ഉണ്ട്, തെറ്റാണോ ഇനി എന്നെ യൂസ് ചെയ്യണയാണോ, എന്നോട് വിശ്വാസമില്ലായ്മ കാണിക്കണയാണോന്നുണ്ട്. അതുകൊണ്ട് ലാലേട്ടൻ വരാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അനീഷാണ്. അന്നേരം ആ ഷാനവാസ് പറയുന്നുണ്ട് കണ്ടു പാക്കലാം എന്ന് പറയുന്നുണ്ട്. ഷാനവാസിന് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ അനീഷാണെങ്കിൽ വെയിറ്റിംഗ് ആണ്. പക്ഷേ ബിന്നിയുടെ അടുത്ത് നെവിൻ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, അതിങ്ങനെ എന്നെ മനഃപൂർവ്വം ആയിട്ട് പറയുന്നതാണെന്ന് നെവിനും അവിടെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇതിലാരാണ് തെറ്റുകാരൻ നമുക്കറിയില്ല. കാരണം ലാലേട്ടൻ വരുമ്പോൾ പറയും നിങ്ങൾ ആരെങ്കിലും കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടാണ്, അത് അയാൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കുമല്ലോ അയാളൊരു കംപ്ലൈന്റ് പറഞ്ഞത്. അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കണം, ലാലേട്ടനോട് സമ്മതിക്കണം. നെവിൻ അങ്ങനെ മോശമായിട്ട് പെരുമാറിയില്ലെന്ന് ബിന്നിയോടും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഒരു കേക്ക് കൊണ്ടുവന്ന് വെക്കുന്നു, ആ കേക്ക് മുറിക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയുടെ വീട്ടിലുള്ളവരെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ഞാനും പറയുന്നതാണ് ഹാപ്പി ബർത്ത്ഡേ ലക്ഷ്മി.
കേൾക്കുന്നില്ല എങ്കിലും പറയാലോ. അങ്ങനെ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല. നാളെ ചിലപ്പോൾ ഈ ടാസ്ക് ഒന്നും ഈ ഹോട്ടൽ ടാസ്ക് ഒക്കെ തീർന്നുകൊണ്ട് എന്തെങ്കിലും വേറെ സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ വീണ്ടും കാണാം.